Hi friends, welcome back to our channel. അപ്പോൾ എൻ്റെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്ന് നമ്മൾ തയ്യാറാക്കാൻ പോകുന്നത് റവ കൊണ്ട് വളരെ പെട്ടെന്ന് ചെയ്തെടുക്കാൻ പറ്റും നല്ല ടേസ്റ്റി ആയിട്ടുള്ളൊരു സ്വീറ്റ്സ് റെസിപ്പിയാണ് കേട്ടോ. വായിലിട്ടാൽ തന്നെ അലിഞ്ഞു പോകുന്ന ഒരു ടേസ്റ്റാണ്. എളുപ്പത്തിൽ ഉണ്ടാക്കാവുന്നതും കൂടിയാണ്. കുട്ടികൾക്കൊക്കെ ഒരുപാട് ഇഷ്ടപ്പെടുകയും കൂടെ ചെയ്യും കേട്ടോ. അപ്പോൾ അത് തയ്യാറാക്കാനായിട്ട് ഇതുപോലെ ഒരു പാത്രത്തിലേക്ക് ഒരു കപ്പ് റവ എടുത്തിട്ടുണ്ട്. വറുത്തതോ വറുക്കാത്തതോ ഏത് റവ എടുക്കാവുന്നതാണ്. ഇനി ഇതിലേക്ക് ഒരു അര കപ്പ് അളവിൽ പാൽ ഒഴിച്ചു കൊടുക്കാം. പാല് ചേർത്ത് റവ നല്ല പോലെ തന്നെ മിക്സ് ചെയ്തെടുത്തിട്ട് ഒരു പത്ത് മിനിറ്റ് റെസ്റ്റ് ചെയ്യാൻ വേണ്ടി വെക്കാം കേട്ടോ. ആ റവയൊക്കെ നല്ല പോലെ ഒന്ന് കുതിർന്ന് കിട്ടാൻ വേണ്ടിയിട്ടാണ്. അപ്പം നിങ്ങൾ എത്രയാണോ റവ എടുക്കുന്നത് അതിനനുസരിച്ചിട്ട് വേണം കേട്ടോ പാലും ചേർത്ത് കൊടുക്കാനായിട്ട്. ആ റവ മുങ്ങിക്കിടക്കുന്ന രീതിയിൽ വേണം പാലൊഴിച്ച് കൊടുക്കാനായിട്ട്. ഇപ്പോൾ ഒരു പത്ത് പതിനഞ്ച് മിനിറ്റ് കഴിഞ്ഞിട്ടുണ്ട്. റവയൊക്കെ നല്ല പോലെ തന്നെ കുതിർന്ന് വന്നിട്ടുണ്ട്. ഇനി ഇതിലേക്ക് മധുരത്തിന് ആവശ്യമായിട്ടുള്ള പഞ്ചസാര ചേർത്ത് കൊടുക്കാം. ഞാനിവിടെ നാല് ടേബിൾ സ്പൂൺ പഞ്ചസാര എടുത്തിട്ടുണ്ട്. കാൽ കപ്പ് വരും കേട്ടോ. അപ്പോൾ അത് ചേർത്ത് കൊടുത്തിട്ടുണ്ട്. ഇനി ഇതിലേക്ക് ഒരു ടീസ്പൂൺ അളവിൽ വാനില എസൻസും ഒരു നുള്ളു ഉപ്പും ചേർത്ത് കൊടുക്കുന്നുണ്ട്. ഇനിയിപ്പോൾ നിങ്ങളുടെ കയ്യിൽ വാനില എസൻസ് ഇല്ലാന്നുണ്ടെങ്കിൽ ഏലക്കാപ്പൊടി ചേർത്ത് കൊടുക്കാം. ഇനി ഇതിലേക്ക് നന്നായി പഴുത്ത മാങ്ങ ചേർത്ത് കൊടുക്കുക. വലിയൊരു മാങ്ങയാണെങ്കിൽ ഒന്ന് എടുക്കാം മുഴുവനായിട്ട്, ചെറുതാണെങ്കിൽ ഒരു രണ്ടെണ്ണം എടുക്കാം കേട്ടോ. ഇനി ഇതിലേക്ക് ഒരു കോഴിമുട്ടയും കൂടെ പൊട്ടിച്ചൊഴിച്ച് കൊടുക്കാം. ഇതെല്ലാതും കൂടെ മിക്സിയുടെ ജാറിലേക്ക് ഇട്ട് കൊടുത്തിട്ട് നല്ലപോലെ അരച്ചെടുക്കണം. കൂടെ തന്നെ ഒരു കാൽ കപ്പ് അളവിൽ ഓയിലും കൂടെ ചേർത്ത് കൊടുക്കുക. ഓയിലിന് പകരം ബട്ടർ വേണമെങ്കിൽ നിങ്ങൾക്ക് ബട്ടറും എടുക്കാവുന്നതാണ്. മിക്സിയിൽ അടിച്ചെടുക്കുന്ന സമയത്ത് ടൈറ്റായി വരികയാണെന്നുണ്ടെങ്കിൽ ടേബിൾ സ്പൂൺ അളവിൽ പാല് ചേർത്ത് കൊടുക്കുക കേട്ടോ. രണ്ട് ടേബിൾ സ്പൂൺ അല്ലെങ്കിൽ ഒരു ടേബിൾ സ്പൂൺ അങ്ങനെ ഇതാ ഈ ഒരു രീതിക്ക് വേണം അടിച്ചെടുക്കാനായിട്ട്. കട്ടകളും തരികളൊന്നും ഇല്ലാതെ നല്ല സ്മൂത്തായിട്ട് അരച്ചെടുക്കാം. ഒരുപാട് തിക്കും ആവരുത്, എന്നാൽ ഒരുപാട് ലൂസും ആവാത്ത രീതിയിൽ വേണം അരച്ചെടുക്കാനായിട്ട്. ഇനി ഇതിലേക്ക് അര ടീസ്പൂൺ ബേക്കിംഗ് പൗഡറും കാൽ ടീസ്പൂൺ ബേക്കിംഗ് സോഡയും കൂടെ ചേർത്ത് കൊടുത്ത് നല്ല പോലെ മിക്സ് ചെയ്തെടുക്കുക. ഫോർക്കോ വിസ്കോ വെച്ചിട്ട് മിക്സ് ചെയ്തെടുക്കുക കേട്ടോ. ഇപ്പോൾ ഇതാ ബേക്കിംഗ് സോഡയും ബേക്കിംഗ് പൗഡറൊക്കെ ചേർത്തിട്ട് നല്ല പോലെ തന്നെ മിക്സ് ചെയ്തെടുത്തിട്ടുണ്ട്. ഇനി ഇത് നമുക്ക് ബേക്ക് ചെയ്യാൻ വേണ്ടിയിട്ട് ബേക്ക് ചെയ്യുന്ന പാത്രത്തിലേക്ക് ഒഴിച്ചു കൊടുക്കാം. അപ്പോൾ ആ ബേക്ക് ചെയ്യുന്ന പാത്രത്തിലേക്ക് ബട്ടർ പേപ്പർ വെച്ച് കൊടുക്കുക. ഇനിയിപ്പോൾ നിങ്ങളുടെ കയ്യിൽ ബട്ടർ പേപ്പർ ഇല്ലാന്നുണ്ടെങ്കിൽ വീട്ടിലുള്ള കുട്ടികളുടെ പുസ്തകത്തിലത്തെ പ്ലെയിൻ പേപ്പർ ഉണ്ടല്ലോ, അതിൽ ഓയിലോ ബട്ടറോ ആക്കി കൊടുത്തിട്ട് ഈ പാത്രത്തിൻ്റെ ഷേപ്പിൽ കട്ട് ചെയ്തെടുത്താലും മതി കേട്ടോ. ബാറ്റർ മൊത്തം ഒഴിച്ചു കൊടുത്തു കഴിഞ്ഞാൽ ഇതാ ഇതുപോലെ ഒന്ന് ടാപ്പ് ചെയ്ത് കൊടുക്കുക, അതിൻ്റെ ഉള്ളിലുള്ള എയർ ബബിൾസൊക്കെ ഒന്ന് പോകാൻ വേണ്ടിയിട്ട്. ഇനി ഇത് നമുക്ക് ബേക്ക് ചെയ്യാൻ വേണ്ടി വെക്കാം. അപ്പോൾ ഇതിൻ്റെ മുകളിലായിട്ട് ഞാൻ കുറച്ച് പിസ്തയും ബദാമും കാഷ്യൂ നട്ട്സും വെച്ച് കൊടുക്കുന്നുണ്ട്. നിങ്ങളുടെ കയ്യിലുണ്ടെങ്കിൽ വെച്ച് കൊടുക്കാം, അല്ലെങ്കിൽ കുഴപ്പമില്ല. ഇനിയിപ്പോൾ അണ്ടിപ്പരിപ്പ് മുന്തിരി അങ്ങനെ ഉണ്ടെങ്കിൽ അത് മാത്രമായിട്ടും വെച്ച് കൊടുക്കാം കേട്ടോ. ഇനി ഇത് ബേക്ക് ചെയ്യാൻ വേണ്ടി വെക്കുന്നത് കുക്കറിലാണ്. കുക്കറിലോ നോൺ സ്റ്റിക്ക് പാനിലോ ചീനച്ചട്ടിയിലോ ഒക്കെ നിങ്ങൾക്ക് ഇത് ബേക്ക് ചെയ്തെടുക്കാവുന്നതാണ് കേട്ടോ. കുക്കറിലാകുമ്പോൾ ഒരു പത്ത് മിനിറ്റ് ഹൈ ഫ്ലെയിമിൽ കുക്കർ ചൂടാക്കി എടുത്ത ശേഷം വേണം ഇത് വെച്ച് കൊടുക്കാനായിട്ട്.
ഒരു ഇരുപത്തഞ്ച് മിനിറ്റ് മതി കേട്ടോ. മീഡിയം ഫ്ലെയിമിൽ വെച്ച് കൊടുത്താൽ മതി. കുക്കർ അടച്ചു കൊടുക്കുന്ന സമയത്ത് വിസിലെടുത്ത് മാറ്റാൻ മറക്കരുത്. അപ്പോൾ ഇതാ ഒരു ഇരുപത്തഞ്ച് മിനിറ്റിന് ശേഷം ചൂടൊക്കെ ഒന്ന് ആറിയ ശേഷം വേണം കേട്ടോ നമ്മൾ ആ പാത്രത്തിൽ നിന്ന് കേക്ക് എടുത്ത് മാറ്റാനായിട്ട്. ഒന്ന് ചൂടാറും കൂടെ വേണം, അപ്പോഴാണ് അതിൻ്റെ ഉള്ളിൽ നല്ല സോഫ്റ്റായിട്ട് ഉണ്ടാവുള്ളൂ. അതിനുശേഷം നമുക്ക് കട്ട് ചെയ്തെടുക്കാവുന്നതാണ്. നല്ല സോഫ്റ്റാണ് കേക്ക്, അടിപൊളി ടേസ്റ്റാണ്. കുട്ടികൾക്കൊക്കെ ഒരുപാട് ഇഷ്ടപ്പെടും. ഈവനിങ് ടൈമിൽ അവർക്ക് സ്നാക്കൊക്കെ ആയിട്ട് ട്രൈ ചെയ്ത് നോക്കാവുന്നതാണ്. കൂടെ ഈ ഒരു വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടെങ്കിൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, കമൻറ്റ് ചെയ്യുക. ചാനൽ ഇഷ്ടപ്പെടുകയാണെന്നുണ്ടെങ്കിൽ ചാനൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യുക. പുതിയ വീഡിയോസായി വീണ്ടും കാണാം. Thanks for watching my video. Bye.